Super breaking, Bigg Boss Ultimate coming soon. അതെ, മലയാളമല്ല തമിഴാണ് വരുന്നത്. അറിഞ്ഞോ സംഭവങ്ങള്? ബിഗ് ബോസ് ഇല്ലേ ബിഗ് ബോസ് ഇല്ലേ നോക്കിയിരുന്നപ്പോഴാണ് അങ്ങനെ വരാൻ പോവുകയാണ് മക്കളെ. Bigg Boss Ultimate Tamil season two എപ്പോഴാണ് വരാൻ പോകുന്നത്? എന്താണ് അൾട്ടിമേറ്റ്? അൾട്ടിമേറ്റിനെ കുറിച്ച് അറിഞ്ഞുകൂടാത്ത ഒത്തിരി പേരുണ്ട്. അൾട്ടിമേറ്റ് എന്താണ്? ഇനി അൾട്ടിമേറ്റ് വരുന്നത് കൊണ്ടാണോ മലയാളം താമസിക്കുന്നത്? എന്ന് മുതൽ അൾട്ടിമേറ്റ് തുടങ്ങും? നമുക്ക് എങ്ങനെയാണ് കാണാൻ പറ്റുന്നത്? മുൻപ് ഫസ്റ്റ് സീസൺ കഴിഞ്ഞിരുന്നു രണ്ട് വർഷം മുന്നേ തമിഴ് അൾട്ടിമേറ്റ്. അതിന്റെ കാര്യങ്ങൾ പറയാം. അൾട്ടിമേറ്റ് സീസൺ ടൂവിൽ ആരൊക്കെ ഉണ്ടാവും? ഇപ്പൊ കഴിഞ്ഞ ബിഗ് ബോസ് തമിഴിൽ നിന്ന് ആൾക്കാർ നാലഞ്ച് പേരൊക്കെ കാണും. ആരൊക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുക? എത്ര കണ്ടസ്റ്റൻസ് കാണും? എത്ര ദിവസമാണ്? ഫുൾ ഡീറ്റെയിൽസ് പറയാം. Okay, so welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ പേജ് ഫോളോയും ചെയ്യണം. അപ്പോൾ Bigg Boss season five Tamil October മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ജനുവരി പതിനാറാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അത് അവസാനിച്ചത്. അന്നത്തെ ദിവസം ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ വെച്ചിട്ടാണ് നമ്മുടെ കമൽ ഹാസൻ ഈ സാധനം ആദ്യമായിട്ട് പറയുന്നത്. ബിഗ് ബോസ് അൾട്ടിമേറ്റ് വരാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് ലോഗോയൊക്കെ കാണിക്കുന്നുണ്ട്. ഇതൊരു കുട്ടി ബിഗ് ബോസ് ആണ് എന്നും പറഞ്ഞൊരു കുട്ടി ബിഗ് ബോസ്. ഈ കുട്ടി ബിഗ് ബോസ് തുടങ്ങിയ വിശേഷങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അപ്പം ഇത് ജനുവരി പതിനാറാം തീയതി നമ്മുടെ Bigg Boss season five Malayalam തീർന്നിട്ട്, Bigg Boss season five Tamil തീർന്നിട്ട് ഒരു പതിനഞ്ച് ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് ജനുവരി മുപ്പതാം തീയതി ഇത് തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പതിനഞ്ച് ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് തുടങ്ങി. അത് അതേ സെറ്റിൽ തന്നെയാണ് തുടങ്ങിയത്. ഭയങ്കരമായിട്ട് നമ്മുടെ സെറ്റ് മാറ്റിയൊന്നുമില്ല. കുറച്ച് കുറച്ച് അറ്റകുറ്റപ്പണികളും കുറച്ച് കളർ മോഡുലേഷൻസും ഒന്ന് രണ്ട് പുതിയ സെക്ഷൻസും ഒക്കെ ചെയ്താണ് മാറ്റിയത്. ഭയങ്കരമായിട്ട് വീട് മാറ്റിയില്ല, കുറച്ചൊന്ന് വീടിനെ മാറ്റി, അത്രേ ഉള്ളൂ. ജനുവരി മുപ്പതാം തീയതി മുതൽ ഏപ്രിൽ പത്താം തീയതി വരെ ഉണ്ടായിരുന്നു Bigg Boss Ultimate season one. Bigg Boss Ultimate season one എന്താണെന്ന് ഇനി ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പൊ ബിഗ് ബോസിൽ മുൻപ് വന്നിട്ടുള്ള ആൾക്കാർ, ഇപ്പൊ തമിഴ് തമിഴിന്റെ അൾട്ടിമേറ്റ് ആണെങ്കിൽ മുൻപ് മുൻപത്തെ സീസണിലൊക്കെ വന്നിട്ടുള്ള കണ്ടസ്റ്റൻസിനെ ഒരിക്കൽ കൂടി പ്ലേ ചെയ്യാനൊരു അവസരം കൊടുത്തുകൊണ്ട് പുതിയ സീസൺ. നമ്മുടെ മലയാളത്തിലൊരു അൾട്ടിമേറ്റ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? സീസൺ വണ്ണിലെയും ടൂവിലെയും ത്രീയിലെയും ഫോറിലെയും ഫൈവിലെയും സിക്സിലേക്ക് കുറച്ച് ആൾക്കാർ ഓരോ സീസണിൽ നിന്നും കുറച്ച് പേരെ വീതം വീണ്ടും കയറ്റിവിട്ട് ഒരു പുതിയ സീസൺ, എന്നാ പഴയ ആൾക്കാരും എങ്ങനെയുണ്ട്? അതാണ് ബിഗ് ബോസ് അൾട്ടിമേറ്റ്. എന്നിട്ട് ഇതിനകത്ത് പതിനാറ് കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. പതിനാല് കണ്ടസ്റ്റൻസ് ഫസ്റ്റ് കയറി, പിന്നീട് രണ്ട് വൈൽഡ് കാർഡ്സും അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. സാധാരണ ബിഗ് ബോസ് അൾട്ടിമേറ്റ് എട്ട് ആഴ്ചയൊക്കെയാണ് നടക്കുന്നത്. ഒ ടി ടിയുടെ ഒരു പതിപ്പാണ്. തമിഴിൽ ഒ ടി ടി അല്ല വന്നത്, അൾട്ടിമേറ്റ് ആണ്. ഒ ടി ടി എന്ന് പറയുമ്പോഴത്തേക്കും ഹിന്ദിയിലെ ഒ ടി ടി നമ്മൾ കണ്ടിട്ടുണ്ട്, കന്നഡയിലെ നോൺ സ്റ്റോപ്പ്, അല്ല തെലുങ്കിലെ നോൺ സ്റ്റോപ്പ്, കന്നഡയിലെ കന്നഡയിലെ ഒ ടി ടി ഒക്കെ ഉണ്ട്. പക്ഷെ അതിനകത്തൊക്കെ പുതിയ പുതിയ കണ്ടസ്റ്റൻസുകളാണ് വരുന്നത്. പക്ഷെ ഇതിനകത്ത് തമിഴിലെ അൾട്ടിമേറ്റ് നടത്തിയിരിക്കുന്നത് അവർ തമിഴാണ് ഒരു വെറൈറ്റി സാധനം വെച്ചത്. മുൻപത്തെ കണ്ടസ്റ്റൻസിനെ തന്നെ വീണ്ടും കൊണ്ടുവന്നാണ് അൾട്ടിമേറ്റ് ചെയ്തത്. ബാക്കിയൊക്കെ ഒ ടി ടി ആണ്. ഒ ടി ടി ഒക്കെ സാധാരണ എട്ടാഴ്ചയാണ് ടെലികാസ്റ്റിംഗ് നടക്കുന്നത്. എട്ടാഴ്ച, അതായത് നാൽപ്പത്തിരണ്ട് ദിവസം. പക്ഷേ ഇത് നാൽപ്പത്തിരണ്ട് ദിവസത്തിന് തന്നെയാണ് പറഞ്ഞു തുടങ്ങിയത്. അവസാനം പത്താഴ്ച പോയി, അതായത് എഴുപത് ദിവസം ടെലികാസ്റ്റ് ചെയ്തിരുന്നു. ഇത് നമുക്ക് എവിടെ കാണാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടി വിയിൽ കാണാൻ പറ്റത്തില്ല. ബിഗ് ബോസ് അൾട്ടിമേറ്റ് ഹോട്ട്സ്റ്റാറിൽ, ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലായിരുന്നു. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ നമുക്ക് ലൈവും കാണാം. ഓരോ ദിവസത്തെ സംഭവങ്ങളെല്ലാം ചേർത്തിണക്കിയ എപ്പിസോഡും ഒരു മണിക്കൂറുള്ള എപ്പിസോഡ് രാത്രി ഒമ്പത് മണിക്ക് അവർ അപ്ലോഡ് ചെയ്യുമായിരുന്നു. പക്ഷേ ആ സമയത്ത് ഈ ബിഗ് ബോസ് നടക്കുന്ന സമയത്ത്, അൾട്ടിമേറ്റ് നടക്കുന്ന സമയത്ത് അന്ന് നമ്മുടെ വിജയ് ടി വിയിലാണ്. വിജയ് ടി വി എല്ലാം തീർന്ന് രാത്രി പന്ത്രണ്ട് മണിയെ കഴിഞ്ഞിട്ട് ഇതിന്റെ എപ്പിസോഡ് ഇടുമായിരുന്നു. അൾട്ടിമേറ്റ് സീസൺ വണ്ണിന്റെ എപ്പിസോഡ് ഇവർ ഇടുമായിരുന്നു. ഇനി ഇതിന്റെ ഹോസ്റ്റ് എന്ന് പറയുന്നത് കമൽഹാസൻ ആയിരുന്നു. ആദ്യത്തെ മൂന്നാഴ്ച കമൽഹാസൻ ആയിരുന്നു. പിന്നീട് നാലാമത്തെ ആഴ്ച മുതൽ പത്താമത്തെ ആഴ്ച വരെ നമ്മുടെ സിംബു സിലംബരസൻ ആയിരുന്നു. ഇതിന്റെ ക്യാഷ് പ്രൈസ് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു സീസൺ വണ്ണില്. ഓക്കെ, ഇനി അടുത്ത് അൾട്ടിമേറ്റ് സീസൺ വണ്ണില് അൾട്ടിമേറ്റ് സീസണിൽ ആരൊക്കെയാണ് പങ്കെടുത്തതെന്ന് പറഞ്ഞു തരാം. നമ്മുടെ ബിഗ് ബോസ് തമിഴ് സീസൺ വണ്ണിൽ നിന്നും നാല് മൂന്ന് കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. ജൂലി, സുജ, പിന്നെ ആ സീസണിലെ ടോപ്പ് ടു റണ്ണറപ്പ് ആയിരുന്ന സ്നേഹൻ. അങ്ങനെ മൂന്ന് കണ്ടസ്റ്റൻസ് ആയിരുന്നു സീസൺ വണ്ണിൽ നിന്ന്. അടുത്ത ബിഗ് ബോസ് തമിഴ് സീസൺ ടൂവിന്ന് മൂന്ന് കണ്ടസ്റ്റന്റ് ആയിരുന്നു, അല്ല രണ്ട് കണ്ടസ്റ്റന്റ് ആയിരുന്നു. ഒന്ന് താടി ബാലാജിയും ഷാരിഖ് ഹസനുമാണ്. സീസൺ ത്രീ നിന്നും വനിതയും ഉണ്ടായിരുന്നു, അഭിരാമിയും ഉണ്ടായിരുന്നു. എൻ്റെ പൊന്നെ, വനിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭൂലോക എന്താ പറയാ കണ്ടന്റ് ക്വീനാണ് വനിത. വനിതയും അഭിരാമിയാണ് സീസൺ ത്രീന്ന്. സീസൺ ഫോറിൽ നിന്ന് ഉണ്ടായിരുന്ന ആൾക്കാർ ബാല, അനിത, സുരേഷ് ചക്രവർത്തി. ബാല സീസൺ ഫോറിലെ ടോപ്പ് ടു ആയിരുന്നു, സീസൺ ഫോറിലെ ടോപ്പ് ടു റണ്ണറപ്പ് ആയിരുന്നു. അടുത്ത സീസൺ ഫൈവിൽ നിന്ന്, സീസൺ ഫൈവ് കഴിഞ്ഞ് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് അൾട്ടിമേറ്റ് തുടങ്ങുന്നത്. എന്നിട്ട് പോലും സീസൺ ഫൈവിലെ ആൾക്കാരെ തന്നെ വീണ്ടും കൊണ്ടുവന്നു. നാല് പേരുണ്ടായിരുന്നു. നിരൂപ് ആ സീസണിലെ തന്നെ ടോപ്പ് ഫൈവ്, സീസൺ ഫൈവിലെ തന്നെ ടോപ്പ് ഫൈവ്. താമര, പിന്നെ അഭിനയ് വഡ്ഡി എന്ന് പറയുന്നൊരു കണ്ടസ്റ്റന്റ്, ശ്രുതി, ഇവരിത്രയും ഉണ്ടായിരുന്നു. ആ സീസണിൽ നിന്ന് നാല് കണ്ടസ്റ്റന്റിനെ എടുത്തിരുന്നു. പിന്നെ വൈൽഡ് കാർഡായിട്ട് പുതിയൊരു കണ്ടസ്റ്റന്റ് സതീഷ് കുമാറും, സീസൺ ഫോറിൽ നിന്ന് രമ്യ പാണ്ഡ്യൻ ടോപ്പ് ഫോർ, അതായത് ടോപ്പ് ഫോർ ആയിരുന്നു രമ്യ പാണ്ഡ്യനെയും അവർ എടുത്തു. ഇതാണ് അതിന്റെ അപ്ഡേറ്റുകൾ. അപ്പൊ ഇതാണ് ബിഗ് ബോസ് തമിഴ് അൾട്ടിമേറ്റ്. ഇനി സീസൺ ടു ഉണ്ടാകും എന്നാണ് അറിയുന്നത്. പക്ഷേ സീസൺ ടുവിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഒന്നും തന്നെ നമ്മുടെ ഗ്രാൻഡ് ഫിനാലയിൽ നടത്തിയിട്ടില്ല. ഗ്രാൻഡ് ഫിനാലയിൽ വരാത്തതിന് കാരണം എന്താണെന്നൊന്നും അറിയത്തില്ല. ചിലപ്പം കുറച്ചുകൂടി വൈകുമായിരിക്കാം. എന്തായാലും സംഭവം വരുന്നുണ്ട്, കൺഫേംഡ് ആണ്, അൾട്ടിമേറ്റ് വരുന്നുണ്ട്. ഒരുപക്ഷെ വീട് പണിയൊക്കെ പട്ടപ്പെട്ടാ തുടങ്ങി കാണും. ചിലപ്പോൾ പ്രൊമോസ് നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് ലോഗോ വരും. ഏതില്? ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലായിരിക്കും. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിന്റെ യൂട്യൂബ് ചാനലിലായിരിക്കും വരുന്നത്. അല്ലാതെ ടി വി ടി വിയിൽ ചിലപ്പോൾ കാണിക്കും കേട്ടോ. കാരണം നമ്മുടെ ഹിന്ദിയിലൊക്കെ കാണിക്കും. ഒ ടി ടി സീസണൊക്കെ വരുമ്പോഴത്തേക്കും ടി വിയിൽ കാണിക്കും, കാണൂ ജിയോ സിനിമയിൽ എന്നൊക്കെ പറഞ്ഞ് കാണിക്കും. അപ്പോൾ അതുപോലെ എന്തായാലും ഇതിനകത്തും കാണിക്കും എന്നാണ് തോന്നുന്നത്. എന്തായാലും ഭയങ്കര സന്തോഷം തോന്നി, കാരണം ബിഗ് ബോസ് ഇല്ലാതിരിക്കുകയായിരുന്നു. അങ്ങനെ ബിഗ് ബോസ് അടുത്തൊരെണ്ണം വരുന്നുണ്ട്. എപ്പോൾ വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഉത്തരവില്ല. പക്ഷെ അൾട്ടിമേറ്റ് ടു ഉണ്ടാവും. നെക്സ്റ്റ് സീസൺ ബിഗ് ബോസ് തമിഴിന്റെ അടുത്ത സീസൺ ഒൻപത് തുടങ്ങുന്നതിന് മുന്നേ ഈ അൾട്ടിമേറ്റ് സീസൺ ഉണ്ടാവും. അതാണ് ഇപ്പൊ അറിയാൻ പറ്റുന്ന സാധനം.
ഇനി ഉള്ളൊരു മെയിൻ ക്വസ്റ്റ്യൻ ആണ്, ഈ സീസണിൽ നിന്നും അൾട്ടിമേറ്റിലേക്ക് ആരൊക്കെ ഉണ്ടാവും? ആരൊക്കെ ഉണ്ടാവും ഈ സീസൺ? ഇപ്പം കഴിഞ്ഞ നമ്മുടെ സീസൺ എയ്റ്റ് തമിഴിൽ നിന്നും ആരൊക്കെ ഉണ്ടാവും? നിങ്ങൾക്ക് ആരൊക്കെ വരണമെന്നാണ് ആഗ്രഹം? നമ്മുടെ അൺഫെയർ ആയിപ്പോയി, ഇതിനകത്ത് നിറച്ച അൺഫെയർ ആണ്. ആരൊക്കെ വരണം എന്നാണ് നിങ്ങളുടെ ആഗ്രഹം ഈ സീസണിൽ നിന്നും? Fatman, Arnav, Darsha, Sunitha, Riya, Varshini, Shiva, R J Anandi, Sajana, Sathya, Tharshika, Ranjith, Jeffrey, Anshitha, Ranav, Manjari, Arun, Deepak, Jacqueline, Rayan, Pavithra, Vishal, Soundarya. ഇവരിത്രയിൽ നിന്നും ആരൊക്കെ, ഒരു മൂന്നാല് പേരൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ആരൊക്കെ ഈ സീസണിൽ നിന്നും വരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എന്തായാലും വിന്നർ മുത്തു വരത്തില്ല, വിന്നേഴ്സിനെ എടുക്കത്തില്ല കേട്ടോ, ബാക്കിയുള്ളവരൊക്കെ എടുക്കത്തുണ്ട്, എടുക്കും. അപ്പം റയാൻ എന്തായാലും കാണാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. റയാനെ ഇവർ പിടിക്കാൻ സാധ്യത ഉണ്ട്. ചിലപ്പോൾ ജാക്കിലിനും കാണും. പിന്നെ ചിലപ്പോൾ നമ്മുടെ തർഷികയോ ആനന്ദിയോ അല്ലെങ്കിൽ സുനിതയോ ഒക്കെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, ഈ സീസണിൽ നിന്ന് കാണാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നിങ്ങൾക്ക് ആരൊക്കെ വരണം എന്നാണ് ആഗ്രഹം എന്നുള്ളത് മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇനി ഒരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ മാർക്കാണ്, ബിഗ് ബോസ് Ultimate വരുന്നത് കൊണ്ടാണോ ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ താമസിക്കുന്നത്, വരാൻ വൈകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു പക്ഷേ ആയിരിക്കാം, ഒരു പക്ഷേ തമിഴ് സെറ്റിലാണ് നടക്കുന്നതെങ്കിൽ ബിഗ് ബോസ് അൾട്ടിമേറ്റിനും കൂടി, ഞാൻ പറഞ്ഞല്ലോ ബിഗ് ബോസിന്റെ അവിടെ പണി നടക്കുമ്പോഴേ സീസൺ തീരായപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഒരു സെറ്റിന്റെ പണി അവിടെ നടക്കുന്നുണ്ട്. അത് ഏതിൻ്റെയാണെന്ന് എനിക്കറിയത്തില്ല. മലയാളം ലാഗാവാൻ പോവുകയാണ്, അപ്പൊ പിന്നെ എന്തിൻ്റെയാണെന്ന് അറിയില്ല. അൾട്ടിമേറ്റ് ആയിരിക്കുമോ എന്ന് ഞാൻ പറഞ്ഞു വെച്ചിട്ടാ പോയത്. അപ്പം ഇപ്പൊ അത് അൾട്ടിമേറ്റിന്റെ ആയിരിക്കും, അല്ലാതെ പിന്നെ വേറൊന്നും ആയിരിക്കത്തില്ല. അപ്പം ഇനി നമ്മുടെ മലയാളം സീസൺ അവിടെയാണ് നടക്കാൻ പോകുന്നതെങ്കിൽ ഈ പറയുന്ന പോലെ അൾട്ടിമേറ്റ് കഴിഞ്ഞിട്ടേ നടക്കത്തുള്ളൂ. അൾട്ടിമേറ്റും കഴിഞ്ഞ് അൾട്ടിമേറ്റ് ഒരു പത്ത് നാൽപ്പതെന്ന് പറയുമെങ്കിൽ പത്ത് അമ്പത് അറുപത് ദിവസമൊക്കെ പോവുമായിരിക്കും. നല്ല സീസൺ ആണെങ്കിൽ ഒരു പത്താഴ്ചയും കൊണ്ടുപോവുകയും ചെയ്യും. അപ്പൊ ആ എഴുപത് ദിവസം കൂടി കഴിഞ്ഞിട്ടായിരിക്കും വീണ്ടും മലയാളം ബിഗ് ബോസിന് വേണ്ടി ആ സെറ്റ് പുതുക്കി പണി ചെയ്യുന്നത്. അപ്പൊ ഞാൻ if if ചെന്നൈയിലാണെങ്കിൽ ഉള്ള കാര്യമാണ് പറയുന്നത്, മുംബൈയിലാവാം. മുംബൈയിലാണ് സാധ്യത കൂടുതൽ, കാരണം മറാത്തി ഫ്രീ ആയി കിടക്കുവാണ്. ഹിന്ദി ബിഗ് ബോസ് എന്തായാലും ഒ ടി ടി ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് മറാത്തി ഫ്രീ ആയി കിടക്കുകയാണ്, ചിലപ്പോൾ അവിടെ ആയിരിക്കാം, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ ഒരു ഗസ് പറഞ്ഞാണ്, നമുക്ക് നോക്കാം. എന്തായാലും ഞാൻ ഭയങ്കര വെയിറ്റിംഗ് ആണ്. എൻ്റെ റിവ്യൂ വേണോ? റിവ്യൂ ചെയ്യണോ? ഞാൻ അൾട്ടിമേറ്റും കൂടി റിവ്യൂ ചെയ്യണോ എന്നുള്ള കാര്യം മസ്റ്റായിട്ട് നിങ്ങൾ കമന്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരാം. ബിഗ് ബോസ് മലയാളത്തിന്റെ അപ്ഡേറ്റ് കുറേ പേര് ചോദിക്കുന്നതിന് എന്തെങ്കിലും അറിഞ്ഞാലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അറിഞ്ഞു കഴിയുമ്പോൾ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ആയിട്ട് വരാം. അപ്പോൾ അതുവരേക്കും bye and take care.